ഗാർഹിക ആവശ്യത്തിനുള്ള വൈദ്യുതി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമോ? അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. The clip YouTube ചാനലിലേക്ക് സ്വാഗതം. പുതിയ വൈദ്യുതി നിരക്ക് വർധന ഉത്തരവ് പരക്കെ ചർച്ച ചെയ്തു വരികയാണല്ലോ. ഇതേ ഉത്തരവിൽ തന്നെ ഗാർഹിക ഉപഭോക്താക്കൾക്ക് ചില ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. അതിലൊന്നിനെക്കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ വൈദ്യുതി ഉപഭോക്താക്കളെ ഏതാവശ്യത്തിനാണോ വൈദ്യുതി ഉപയോഗിക്കുന്നത് എന്നതനുസരിച്ച് പലതായി തരംതിരിച്ചിട്ടുണ്ട്. ഓരോ തരത്തിനും വൈദ്യുതി ചാർജ് വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന്, വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന വൈദ്യുതിക്കുള്ള നിരക്കല്ല കൊമേഴ്സ്യൽ സ്ഥാപനത്തിന്, അതായത് കട, വർക്ക്ഷോപ്പ്, സൂപ്പർ മാർക്കറ്റ്, വ്യവസായം തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ നിരക്ക്. ഗാർഹിക ഉപഭോക്താക്കൾക്ക് ആണ് താരതമ്യേന കുറഞ്ഞ നിരക്ക് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. സാധാരണഗതിയിൽ ഏതാവശ്യത്തിനു വേണ്ടിയാണോ വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടുള്ളത്, അതിനല്ലാതെ ആ വൈദ്യുതി ഉപയോഗിച്ചാൽ അത് ശിക്ഷാർഹമാണ്. നിങ്ങൾക്ക് പിഴ ഒടുക്കേണ്ടി വരികയും നഷ്ടം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ ഡൊമസ്റ്റിക് കൺസ്യൂമർ, അതായത് LT1 വിഭാഗത്തിൽപ്പെട്ട സിംഗിൾ ഫേസ് അല്ലെങ്കിൽ ത്രീ ഫേസ് ഉപഭോക്താവാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഗാർഹിക ആവശ്യത്തിനുള്ള വൈദ്യുതി പരിമിതമായ തോതിൽ സ്വന്തം ഗാർഹികേതരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, നമ്മുടെ വീട്ടമ്മമാർ തുടങ്ങുന്ന ചെറുകിട സംരംഭങ്ങൾ, പലഹാരമുണ്ടാക്കി വിൽക്കൽ മുതലായവ, ഒരു തയ്യൽ കട, ചെറിയൊരു ഓഫീസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഗാർഹിക നിരക്കിലല്ല വൈദ്യുതി ലഭിക്കേണ്ടത് എങ്കിലും നമുക്ക് ഗാർഹിക നിരക്കിൽ വൈദ്യുതി ഉപയോഗിക്കാം. അതിന് ഒരു വ്യവസ്ഥയുണ്ട്. ഗാർഹികേതര ആവശ്യത്തിനുള്ള കണക്റ്റഡ് ലോഡ് വീട്ടിലെ ആകെ കണക്റ്റഡ് ലോഡിൻ്റെ 20%-ൽ താഴെ അല്ലെങ്കിൽ 1000 വാട്ടിൽ താഴെ, ഇതിലേതാണോ കുറവ് അതായിരിക്കണം. കണക്റ്റഡ് ലോഡ് എന്നാൽ വീട്ടിൽ ആകെ ഘടിപ്പിച്ചിട്ടുള്ള വൈദ്യുത ഉപകരണങ്ങളുടെ വാട്ടേജ് കൂട്ടിക്കിട്ടുന്ന തുക. 12 വാട്ടിൻ്റെ 10 LED ബൾബുകൾ ആണ് ഉള്ളതെങ്കിൽ 12 ഗുണം 10 120 വാട്ട്സാണ് നിങ്ങളുടെ ആകെ കണക്റ്റഡ് ലോഡ്. ഓരോ പോയിന്റിനും ഒരു നിശ്ചിത വാട്ട് കണക്കാക്കുകയും ചെയ്യാം. ഉദാഹരണത്തിന് ലൈറ്റ് പോയിന്റിന് 60 what, plug point 60 what എന്നിങ്ങനെ. ഇതിൻ്റെ കൂടെ ഫാനിൻ്റെയും നമ്മൾ ഉപയോഗിക്കുന്ന മറ്റുപകരണങ്ങളുടെയും വോൾട്ടേജ് കൂട്ടിയെടുക്കണം. ഗാർഹികേതര ആവശ്യത്തിനുള്ള ലോഡ് മേൽപ്പറഞ്ഞ പരിധിക്ക് പുറത്താണെങ്കിൽ മേൽപ്പടി ലോഡുകൾ പ്രത്യേകം വയറിംഗ് നടത്തി മീറ്റർ സ്ഥാപിച്ച് ഉചിതമായ നിരക്കിൽ വൈദ്യുതി ചാർജ് അടയ്ക്കേണ്ടതാണ്. ഇനി ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ശിക്ഷ എന്താണെന്ന് നോക്കാം.
നമ്മുടെ ആകെ വൈദ്യുതി നിരക്ക് നമ്മൾ എന്ത് ഗാർഹികേതര ആവശ്യത്തിനാണോ വൈദ്യുതി ഉപയോഗിച്ചത് അതിന്റെ നിരക്കിലേക്ക് മാറും. നമ്മൾ വീടിനോട് ചേർന്ന് ഒരു വർക്ക്ഷോപ്പാണ് നടത്തിയതെങ്കിൽ നമ്മുടെ വൈദ്യുതി നിരക്ക് ഗാർഹിക നിരക്കിൽ നിന്നും വർക്ക്ഷോപ്പിന്റെ നിരക്കിലേക്ക് മാറും. ഇത് പലപ്പോഴും നമുക്ക് വലിയ ബാധ്യതയായി തീരാം. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ടാൽ അത് സംബന്ധിച്ച് മറ്റൊരു വീഡിയോ തീർച്ചയായും ചെയ്യാം. The clip YouTube channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു നിയമവശവുമായി വീണ്ടും വരാം.